കൗൺസിലിനെ കുറിച്ചുള്ള പഠന പരമ്പരയുടെ അൻപത്തി അഞ്ചാമത്തെ എപ്പിസോഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്യുക ആരാധനക്രമം എന്ന പ്രമാണരേഖയിൽ നിഴലിക്കുന്ന പുരോഹിത സങ്കല്പത്തെക്കുറിച്ചാണ്. രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷവും ആരാധനക്രമം എന്ന പ്രമാണരേഖ പ്രചരിച്ചതിന് ശേഷവും പുരോഹിത സങ്കല്പത്തിലെ വ്യത്യാസമുണ്ടായി. പുരോഹിതൻ അനുഷ്ഠിക്കുന്ന ആരാധനക്രമം അനുഷ്ഠിക്കുന്ന ഒരു പൂജാരി അല്ല, അതിനപ്പുറത്ത് പുരോഹിതൻ ശുശ്രൂഷകനാണ്, വചനപ്രഘോഷകനാണ്, വിശുദ്ധ രഹസ്യങ്ങളുടെ പരികാർമ്മികനാണ്, സമൂഹത്തിൽ ഇടയനാണ് എന്നിങ്ങനെയുള്ള സമൂഹത്തിൻ്റെ ഒരു ഇടയധർമ്മം നിർവഹിക്കുന്ന, ദൈവജനത്തെ ഒരുമിച്ച് നിർത്തുന്ന, ദൈവജനത്തെ നയിക്കുന്ന, ദൈവജനത്തിന് മാർഗദർശിയാകുന്ന, ദൈവജനത്തോടൊപ്പം നടക്കുന്ന, ദൈവജനത്തിൻ്റെ ഭാഗമാകുന്ന, ദൈവജനത്തിൻ്റെ പോലെ ദൈവജനമെന്ന് സ്വയം വിശ്വസിക്കുന്ന ഒരു വ്യക്തിയായി പുരോഹിതൻ അല്ലെ വ്യക്തികളായി പുരോഹിത ഗണം മാറി. പുരോഹിത സങ്കല്പത്തിൽ അടിസ്ഥാനപരമായ മാറ്റമുണ്ടായി, പുരോഹിതരുടെ ജീവിതശൈലിയിൽ മാറ്റമുണ്ടായി. പുരോഹിതര് ദൈവജനത്തോടൊത്ത് ദൈവജനത്തെ പോലെ നിങ്ങളിൽ ഒരുവൻ നമ്മൾ ഒരുമിച്ച് എന്നൊരു സന്ദേശം ലോകമെമ്പാടും കൊടുക്കാനായിട്ട് രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ പ്രമാണരേഖ പരോക്ഷമായിട്ടെങ്കിലും ആഹ്വാനം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് രണ്ടാം വത്തിക്കാൻ കൗൺസിലിലൂടെയും രണ്ടാം വത്തിക്കാൻ കൗൺസിലിലെ ആരാധനക്രമം എന്ന പ്രമാണരേഖയിലൂടെയും വളരെ പ്രകടമായ ഒരു വ്യത്യാസം പുരോഹിത സങ്കല്പത്തിലുള്ള വ്യത്യാസമാണ്. ഈ സങ്കല്പത്തിലുള്ള വ്യത്യാസത്തെ ഉൾക്കൊണ്ട പുരോഹിതർ ധാരാളം ലോകമെമ്പാടുമുണ്ട്. ഈ വ്യത്യാസത്തെ ഉൾക്കൊള്ളാത്ത പുരോഹിതരും മെത്രാന്മാരും ഇന്ന് ലോകത്തുണ്ട് എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ വത്തിക്കാൻ കൗൺസിലും ആരാധനക്രമ പ്രമാണരേഖയും നമ്മോട് ആവശ്യപ്പെടുന്നത്, പരോക്ഷമായിട്ടെങ്കിലും ആവശ്യപ്പെടുന്നത്, ഈ നവീകരിക്കപ്പെട്ട വ്യത്യസ്തമാക്കപ്പെട്ട പുരോഹിത സങ്കല്പത്തെ ഉൾക്കൊണ്ടുകൊണ്ട് പുരോഹിതൻ ഇടയനായി ജനങ്ങളോടൊത്തുണ്ടാകണം, ജനങ്ങളോടൊത്ത് മുന്നോട്ട് ദൈവാനുഭവത്തിനായി ഒന്നിച്ച് നടക്കണം.